നമ്മളിൽ എത്ര പേർക്ക് ഷുഗർ ഉണ്ടാവും? ഇന്ന് ഷുഗർ ഇല്ല എന്ന് പറയുമ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടെന്ന് കരുതും. അപ്പോൾ ഷുഗർ ഇല്ലാത്ത ആൾക്കാരിന്ന് വളരെ കുറവാണ്. എനിക്ക് ഷുഗർ ഇല്ല അൽഹംദുലില്ലാ. പക്ഷേ നമ്മൾ ഷുഗർ ഉള്ള ഒരു പേഷ്യൻ്റ് ഈ ഒരു പ്രൊഡക്റ്റ്, ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇൻഡസ് വിവ എന്ന ഐ Coffee. Indus Viva പറഞ്ഞൊരു ബ്രാൻഡാണ്, അതിൻ്റെ ഐ Coffee. ഈ പ്രൊഡക്റ്റ് ഒരു പക്ഷേ നിങ്ങൾ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് കണ്ടിട്ട് വളരെ ചിലപ്പോൾ സ്കിപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ടാവും. നമ്മൾ ഈ പ്രൊഡക്റ്റിനെ പറ്റി പരിചയപ്പെടുത്തുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. ഈ പ്രൊഡക്റ്റ് എന്താ അതിലെ ഇൻഗ്രീഡിയൻസ് വരുന്നത്, പക്കാ നാച്ചുറൽ പ്രൊഡക്റ്റാണ്, യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇതിലില്ല. അത് നമുക്ക് 100% പ്രൂഫ് ചെയ്യാം. ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്, ഉപയോഗിച്ചിട്ട് 100% റിസൾട്ടാണ്. ഉപയോഗിക്കേണ്ട രീതിയും കാര്യങ്ങളൊക്കെ നമ്മൾ വീണ്ടും പറഞ്ഞു തരാം. പക്ഷേ ഇതിന് ഉപയോഗിക്കുന്നതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ പറഞ്ഞാൽ ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇഷ്ടം പോലെ ഉപയോഗിക്കാനില്ല, അതിന് കുറേ കോഴ്സ് ഉണ്ട്. അതൊക്കെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ഈ വീഡിയോയിലേക്ക് നമ്മൾ ഒരു അതിഥിയെ നമ്മൾ ക്ഷണിക്കുകയാണ്. നമ്മൾ ഫ്രണ്ട് തന്നെയാണ് ഇസ്മായിൽ ഭായ്, തിരൂരുള്ള. ഈ ഇസ്മായിൽ ഭായിനെ ഇതിലേക്ക് ക്ഷണിക്കാനൊരു കാരണം എന്ന് വെച്ചാൽ മൂപ്പരൊരു ഷുഗർ പേഷ്യൻ്റ് ആയിരുന്നു. 400-ൻ്റെ മുകളിൽ ഷുഗറുള്ള ഒരാൾ സൗദിയിൽ നിന്ന് ഏകദേശം 15 ലക്ഷം ഒക്കെ മൂപ്പർക്ക് ലോസ് ആയിട്ട് നാട്ടിൽ വന്നിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടുള്ള എക്സ്പീരിയൻസും കൂടിയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇസ്മായിൽ ഭായിനെ നമുക്ക് ഈ വീഡിയോയിലേക്കാണ് ക്ഷണിക്കാം. ഇതാണ് നമ്മുടെ സുഹൃത്ത് ഇസ്മായിൽ ഭായ്, മൂപ്പര് ഒരു അധ്യാപകൻ കൂടിയാണ്. അപ്പോൾ ഇസ്മായിൽ ഭായിക്കുള്ള എക്സ്പീരിയൻസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട് നമുക്ക് വീഡിയോയിലേക്കാണ് കിടക്കാം. ഇസ്മായിൽ ഭായിക്ക് ഈ പ്രൊഡക്റ്റ് ആരെ പരിചയപ്പെടുത്തി തരുന്നത്?
ഇതെൻ്റെ ഒരു അമ്മാവൻ്റെ മരുമകൾ ആണ് എന്നെ ഈ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുന്നത്.
ഈ പ്രൊഡക്റ്റ് നിങ്ങൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വലിയ ധാരണ ഉണ്ടോ, ഇത് കുടിച്ചു കഴിഞ്ഞാൽ, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് റിസൾട്ട് കിട്ടും എന്നുള്ളൊരു വലിയ ധാരണ ഉണ്ടായിരുന്നു?
ഞാനത് ഗൂഗിൾ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്തിട്ട് ഇതിൻ്റെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് അതിൻ്റെ കമൻസിലൊക്കെ പോയപ്പോൾ ഒരു ഏകദേശം 60% നല്ല കമൻസാണ് കാണുന്നത്. അത് കാരണമാണ് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയത്.
പിന്നെ നെഗറ്റീവ് പറഞ്ഞാൽ അനങ്ങിയ എല്ലാ പ്രൊഡക്റ്റിനും നെഗറ്റീവ് ഉണ്ടാവും. ഞാൻ തന്നെ ഈ പ്രൊഡക്റ്റിനെ പറ്റി ഫുൾ എനിക്കറിയില്ല. നിങ്ങളും, അതായത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഫ്രണ്ടാണ് ഇസ്മായിൽ ഭായ്, ആ ഫ്രണ്ട് പറ്റി പറഞ്ഞാണ്. അതായത് സൗദി അറേബ്യയിൽ നിങ്ങൾ കഫ്തേരിയയിൽ നടത്തുന്നത് super market നടത്തുന്ന സമയത്ത് മൂപ്പർക്ക് ഹൈ ഷുഗർ വന്ന് ഏകദേശം എത്ര ഉണ്ടായിരുന്നു?
അല്ല, super market
400 400 എബോ മൂപ്പർക്ക് വന്ന് ഉറങ്ങുന്ന സമയത്ത് കാലിലെ മസിലിന് എന്താ സംഭവിച്ചത്?
400 തന്നെ പോകും. ഞാൻ ഒരു ദിവസം രാത്രി കിടക്കാൻ പോയ സമയത്ത് നമ്മളെ നടുവിനൊരു വേദന വന്ന് അതങ്ങനെ പിറ്റേന്ന് രാവിലെ കാലിലേക്ക് ഇറങ്ങി മസിലില്ലാത്തൊരവസ്ഥ, മസിലിൻ്റെ സ്ഥാനത്ത് ഒരു പഞ്ഞി മാതിരി ആയിപ്പോയി, സ്പോഞ്ച് പോലെ.
മസിൽ നഷ്ടപ്പെട്ടു പറഞ്ഞാൽ സ്പോഞ്ച് പോലെ. അത് പറഞ്ഞപ്പോഴാണ് വിഷയത്തിലേക്ക് മറ്റുള്ളവർക്കും ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി അറിയിക്കണം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇസ്മായിൽ ഭായിൻ്റെ ആ പ്രോബ്ലം മൂപ്പരുടെ സ്പോൺസർ സൗദി അറേബ്യയിലുള്ള ഏതൊരു അറബിക് ക്ലിനിക്കിൽ കൊണ്ടുപോയപ്പോൾ ഒരുപാട് ക്യാഷ് അവിടെ ചിലവായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചിലവായിട്ടുള്ളത് അവർക്ക് സ്പോൺസറിന് 3000 റിയാലാണ് മൂപ്പര് ചിലവായി എന്ന് പറഞ്ഞത്.
ചിലവായിട്ടുണ്ട്. അല്ല, സ്പോൺസറിനാണ് ചിലവായിട്ട്. റിയാലും
അപ്പോൾ ആ സങ്കടം ഓർത്തിട്ട് ഇനി അതൊരു പ്രോബ്ലം വേണ്ട, മൂപ്പരന്നെ ആ ഒരു റിസ്ക് ഏറ്റെടുക്കാറും കണ്ട് സാധാരണ ഒരു മലയാളി ക്ലിനിക്കിൽ പോയിട്ട്, ഏതൊരു ക്ലിനിക്കിൽ പോയിട്ട് ഒരു മലയാളി ഡോക്ടറെ കണ്ടു. ആ മലയാളി ഡോക്ടറെ കണ്ടപ്പോൾ ഹെവി ഡോസ് ആയിട്ടുള്ള മൂപ്പർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്, ഡോക്ടർക്ക് തന്നെ ഈ ഷുഗറിന്റെ പേഷ്യന്റിന് ഡോക്ടർമാർക്ക് കണ്ട ഏകദേശം ആ ഒരു കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു ഐഡിയ കിട്ടും.
മനസ്സിലാവും
അങ്ങനെ ഒരു ഡോക്ടർമാരും സാധാരണ പേഷ്യന്റിന്റെ കോൺടാക്ട് നമ്പർ കളക്ട് ചെയ്യാറില്ല. പക്ഷേ ഇസ്മായിൽ ഭായിന്റെ കോൺടാക്ട് നമ്പർ ഡോക്ടർ കളക്ട് ചെയ്ത് വെച്ചു. അപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവില്ല നമുക്ക്, ഡോക്ടർമാർ ഇങ്ങനെയൊക്കെ ആ ഒരു നെഗറ്റീവ് കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഉള്ളിൽ എന്തൊരു പ്രശ്നം അവിടെ മണക്കുന്നുണ്ട്, മനസ്സിലാവില്ല.
ഉണ്ടായിരുന്നു. ടെൻഷനായി ഉണ്ട്.
അങ്ങനെ ഇസ്മായിൽ ഭായിക്ക് തോന്നിയപ്പോൾ ഇസ്മായിൽ ഭായി ഡോക്ടർ കൊടുത്ത ആ ഒരു പ്രിസ്ക്രിപ്ഷനിലാണ് മെഡിസിൻ കംപ്ലീറ്റ് ഫോളോ ചെയ്ത് കറക്റ്റ് എത്ര ദിവസം കൊണ്ട് വരാൻ പറഞ്ഞത്?
ഒരാഴ്ച, 1 വീക്ക്.
ഒരാഴ്ച കറക്റ്റായിട്ട് ഇസ്മായിൽ ഭായി ആ മെഡിസിൻ ഫോളോ ചെയ്ത് പക്കായിട്ട് യൂസ് ചെയ്തു. അതിനുള്ള റിസൾട്ട് അവിടെ കിട്ടി. ഇംഗ്ലീഷ് മരുന്നാണ്, പക്ഷേ അതിനുള്ള റിസൾട്ട് അവിടെ കിട്ടി. എത്ര ഒരാഴ്ച കഴിഞ്ഞ് ഡോക്ടറെ അടുത്തേക്ക് വീണ്ടും ഇസ്മായിൽ ഭായി വന്നപ്പോൾ ഡോക്ടറുടെ റൂമിലേക്ക് ഇസ്മായിൽ ഭായി വരുന്ന സമയത്ത് മൂപ്പർക്ക് മനസ്സിലായി. മൂപ്പര് വന്നു ഇരിക്കാൻ പറഞ്ഞു. ആ കയ്യിലുള്ള പ്രിസ്ക്രിപ്ഷൻ മൂപ്പരെ തന്നെ കളക്ട് ചെയ്ത് വെച്ചിട്ട് ഡോക്ടർ ഇസ്മായിൽ ഭായിയോട് ചോദിച്ചു. എന്താ ചോദിച്ചത്?
ഈ മരുന്നിന് ബാലൻസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു അന്വേഷണമാണ് അന്വേഷിച്ചത്.
ഡോക്ടറെ ഇങ്ങോട്ട് ചോദിച്ചു അല്ലേ?
ഉണ്ട്. ആ അല്ല,
സാധാരണ അങ്ങനെ അമ്മ ചോദിക്കാറൊക്കെ ഉണ്ട്, പക്ഷേ കൂടുതൽ അടുപ്പുള്ള ആൾക്കാരെ ചോദിക്കാറുള്ളൂ.
അതെ, ആ ഡോക്ടർ എന്തോ നല്ലൊരു ഡോക്ടറായിരുന്നു അൽഹംദുലില്ലാ.
ആ, എവിടെയുള്ളതാണ്?
മൂപ്പര് വട്ടത്താണി ആ ഭാഗത്ത് എവിടെ, തിരൂർ വട്ടത്താണി ആ ഏരിയയിലുള്ളൊരാൾ.
നമ്മളെ തിരൂർ ഏരിയ തന്നെയാണല്ലേ. അങ്ങനെ ഡോക്ടർ ആ ഇസ്മായിൽ ഭായിനെ നിന്ന് കളക്ട് ചെയ്തിട്ട് ആ ഒരു വേസ്റ്റ് ഡസ്റ്റ്ബിനിലേക്ക് അത് വലിച്ചെറിഞ്ഞു അല്ലേ?
എറിഞ്ഞെറിഞ്ഞു
അതാണ് സംഭവം ഉണ്ടായിട്ട്. ഇനി ഒരിക്കലും ഈ മെഡിസിൻ കുടിക്കരുത്, ഹെവി ഡോസ് ആയിരുന്നു. താങ്കൾ തിരിച്ച് ഇങ്ങനെ പറഞ്ഞില്ലേ?
ഒന്ന് എണീറ്റ് നിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. മൂപ്പര് പറഞ്ഞത് പിന്നെ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല നിങ്ങളെ കാര്യത്തിൽ.
ആ
ഈ മരുന്ന് ഞാൻ ജസ്റ്റ് ഒരു ഡോക്ടർ കൊടുക്കാൻ പറ്റിയ മരുന്നല്ല, എന്നാലും ഞാൻ നിങ്ങളൊന്ന് എണീറ്റ് നിൽക്കാൻ പറ്റുമെങ്കിൽ എണീറ്റ് നിൽക്കട്ടെ എന്ന് കരുതിയിട്ട് തന്നതാണെന്നാണ് പറഞ്ഞത്.
അങ്ങനെ ആ മെഡിസിൻ കുടിച്ചുകൊണ്ട് സംഭവത്തിൽ അറ്റ്ലീസ്റ്റ് ഇസ്മായിൽ ഭായി ഒന്ന് എണീറ്റ് നടക്കാനായി. പക്ഷെ അതിനുശേഷം മൂപ്പരെന്നെ പറഞ്ഞു, ഡോക്ടറെ പറഞ്ഞു, ഇസ്മായിൽ ഭായി നല്ലൊരു ജീവിതം വേണമെങ്കിൽ ഇവിടെ തുടരരുത്, നാട്ടിലേക്ക് കയറിക്കോളി എന്ന് പറഞ്ഞപ്പോൾ
ഒന്നുകിൽ കണ്ണ് അല്ലെങ്കിൽ കിഡ്നി പോകേണ്ട അവസ്ഥയിൽ എത്തിയിരുന്നു. എന്തോ ഒരു ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണെന്നാണ് ഡോക്ടർ എന്നോട്
രക്ഷപ്പെട്ടതാണ്. അങ്ങനെ നമ്മൾ ഇസ്മായിൽ ഭായി നാട്ടിലേക്ക് വന്നു. അങ്ങനെ നാട്ടിൽ വന്നതിന് ശേഷമാണ് ഈ പ്രൊഡക്റ്റിനെ പറ്റി ഇവരുടെ ഒരു റിലേഷനെ പരിചയപ്പെടുത്തുന്നത്. ഇത് I coffee. I കോഫിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇസ്മായിൽ ഭായി പറഞ്ഞുതരും, എനിക്കൊരു ഐഡിയ ഇല്ല, അപ്പോൾ അറിവുള്ളവരോട് ചോദിച്ചു നോക്കുക.
പറഞ്ഞത്. നായകം എന്ന് പറയുന്ന ഒരു ആയുർവേദ ചെടിയുടെ വേരിൽ നിന്ന് ജപ്പാൻ ടെക്നോളജിയിലൂടെ വേർതിരിച്ചെടുക്കുന്ന മോളിക്യൂൾസിൻ്റെ പൗഡറാണ്. ഈ
പ്രൊഡക്റ്റ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസ് approval ചെയ്തൊരു പ്രൊഡക്റ്റും കൂടിയാണ്. 100% നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന എന്നാണ് ഇവരൊക്കെ പറയുന്നത്, ഉപയോഗിച്ച ആൾക്കാർ പറയുന്നത്. ബേസിക്കായിട്ട് ഇതിനെ പറ്റി കൂടുതൽ ആർക്കും ഒരു അറിവില്ല.
ഇല്ല, അത്രത്തോളം അറിവായിട്ടില്ല. ഇപ്പം ജനങ്ങളിങ്ങനെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ.
ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് മൗത്ത് പബ്ലിസിറ്റി. ഇപ്പം ഞാൻ ഇസ്മായിൽ ഭായി ഉപയോഗിച്ചൊരു വ്യക്തിയാണെങ്കിൽ ഇസ്മായിൽ ഭായി അത് ഓൺലൈനിലല്ല പബ്ലിഷ് ചെയ്യണത്, അത് നമ്മളെ കൂട്ടുകാരോടും നമ്മൾ ഉപയോഗിച്ചുള്ള എക്സ്പീരിയൻസ് മറ്റുള്ളവരൊക്കെ ഷെയർ ചെയ്ത.
അല്ല, ഷെയർ ചെയ്തിട്ടാണ്.
I coffee എന്തിനൊക്കെയാണ് ഉപകാരപ്പെടുന്നത്?
I coffee sugar ഉള്ളവർക്കും ഷുഗർ ഇല്ലാത്തവർക്കും ഇനി വരാൻ പോകുന്നവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള വേൾഡിൽ തന്നെ ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് ആദ്യമായിട്ട് ഇറക്കിയിട്ടുള്ളത് ഈ ഐ കോഫിയാണ്. കാരണം ഐ കോഫിയിൽ രണ്ട് വേരിയൻ്റ് ഉണ്ട്.
ഇതിൻ്റെ അല്ല, I coffee രണ്ട് ടൈപ്പ് ഇല്ലേ? ബ്ലാക്ക്
ഒന്ന് വരുന്നത് I coffee black ആണ്, ഒന്ന് I coffee ക്രീമറാണ്.
ക്രീം നല്ല നല്ല ടേസ്റ്റി ആയിരിക്കും അല്ലേ?
ക്രീമർ എന്ന് പറയുന്നത് നല്ല ടേസ്റ്റി കോഫിയാണ്.
പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ പ്രൈസ് വരുന്നത് 3100 രൂപ. ഈ 3100 രൂപ പറഞ്ഞാൽ സാധാരണക്കാരന് വലിയ പ്രൈസാണ്. പക്ഷേ നമ്മളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കാണ്ട് ഒരുപാട് ലക്ഷക്കണക്കിന് പൊട്ടിക്കുന്നവർക്ക് 3100 കൊടുക്കുന്ന സമയത്ത് ഒരു പ്രശ്നമില്ല.
ശരി.
ഏകദേശം എത്ര ബോട്ടിൽ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും?
ഈ കമ്പനി പറയുന്നത് 4 മുതൽ 6 മാസം വരെ, 4 മുതൽ 6 മാസം.
4 മുതൽ 6 മാസം വരെ. ഇത് പൗഡർ ആയിട്ടാണോ അതോ ലിക്വിഡ് ആയിട്ടാണോ? ചോക്ലേറ്റ്
പൗഡർ ടൈപ്പാണ്. 50 സാഷകളാണ് അതിൽ വരുന്നത്. ഒരു ബോക്സിൽ 10 ഗ്രാമിൻ്റെ 50 സാഷ.
കോഫി ഉണ്ടാക്കുന്ന പോലെ തന്നെ ചൂടുവെള്ളം ഒഴിച്ച്
അതുപോലെ ഉണ്ടാക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ഒരു ഗ്ലാസ്, സാധാ നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സിൽ പൊടി ഫസ്റ്റിൽ പൊട്ടിച്ച് ഗ്ലാസ്സിലേക്ക് ഇട്ടതിന് ശേഷം വെള്ളം ചൂടാക്കി ഒന്ന് കുറച്ച് തണുത്തതിന് ശേഷം ഇളം ചുടുവെള്ളം ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് അപ്പം തന്നെ കലക്കി കുടിക്കുന്നൊരു സിസ്റ്റമാണ്.
ഓക്കെ, അപ്പോൾ ഇതൊരു ചെറിയൊരു തുടക്കം എന്നുള്ളൊരു രീതിയിലുള്ളൊരു വീഡിയോ ആണ്. ഇന്ത്യയുടെ ഏത് ഭാഗത്തും നമുക്ക് ഡെലിവറി 100 രൂപ കൊറിയർ ചാർജാണ്.
100 രൂപ കൊറിയർ ചാർജിൽ നമുക്ക്
പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല.
ഇല്ല, പേയ്മെൻറ്റ്
പേയ്മെന്റ് നമ്മൾ ഒന്നെങ്കിൽ GPay അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട്, ഒരുപാട് സൊല്യൂഷൻസ്.
വഴി.
പക്ക പെർഫെക്റ്റ് പ്രൊഡക്റ്റാണ്. ഞാൻ അതിനെപ്പറ്റി ഏകദേശം ഒരു 2 ആഴ്ചയായിട്ട് ഞാൻ ഇതിൻ്റെ പിറകെ തന്നെയാണ് ഇതിൻ്റെ പ്രൊഡക്റ്റിനെ പറ്റി ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരുടെ ഫീഡ്ബാക്ക് ഞാൻ അന്വേഷിച്ചു. ഇനി ഇപ്പോൾ ഫീഡ്ബാക്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഇസ്മായിൽ ഭായി ആണ് ഈ സാധനം ഓൾറെഡി മാർക്കറ്റിൽ. ഇസ്മായിൽ ഭായി ഒരു അധ്യാപകനുമാണ്, തിരൂർ ഏ സ്കൂളിലാണ്
ഞാൻ തിരൂർ MET സ്കൂളിലെ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്.
മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ക്യാഷ് ഓൺ ഡെലിവറി കിട്ടുന്നതല്ല, നിങ്ങൾക്ക് ഇന്ത്യയിൽ ഏത് സ്ഥലത്തും ഡെലിവറി പക്ക സേഫായിട്ട് സാധനം കിട്ടുന്നതാണ്. ഗൾഫ് രാജ്യങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് നമ്പർ ഇതിൽ മെൻഷൻ ചെയ്യാം. ഗൾഫ് രാജ്യങ്ങൾക്ക് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം. അതിന് ഇൻ്റർനാഷണൽ ഡെലിവറി ചാർജ് വരില്ല. അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും നാട്ടിലുള്ള ആൾക്കാർ പോകുന്നവരുണ്ടെങ്കിൽ അവരെ കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ സേഫായിട്ട് കിട്ടും.
ഡെലിവറി ചാർജ് നാട്ടിൽ നിന്ന് പോകുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ചെയ്തു.
യാതൊരുവിധ ചെക്കിങ്ങോ പ്രോബ്ലംസൊന്നും ഇല്ലാത്ത വെരിഫൈഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ഒരു പാർട്ടായിട്ട് നമ്മളെല്ലാ പ്രൊഡക്റ്റുകളും പരിചയപ്പെടുത്താം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.